നിങ്ങളിപ്പോ വിചാരിക്കും ഞാൻ എന്തോ അപകടം പറ്റി വാർത്ത പറയാൻ വേണ്ടി വരുവാണെന്ന്. ഈ സംഭവം നടക്കുന്നത് കൊച്ചിയിലാണ്. ഇതൊരു ചീഞ്ഞളിഞ്ഞ വാർത്തയാണ്. പറയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് നാണക്കേടുണ്ട്. എട്ടിലും പത്തിലും പഠിക്കുന്ന പെൺകുട്ടികൾ എന്തോ കുൽസിത പരിപാടിയിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നു. പരിസരവാസികൾ കണ്ട് പോലീസിൽ അറിയിച്ചു. ഇതറിഞ്ഞ വാക്വേയിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാർ ഉടനടി അവിടെ എത്തി. കാര്യങ്ങളൊക്കെ പെൺകുട്ടികളോടും ആൺകുട്ടികളോടൊക്കെ തിരക്കി. അത് കഴിഞ്ഞ് പരീക്ഷയല്ലേ മക്കളെ, വേഗം വീട്ടിൽ പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടികളെ വീട്ടിലോട്ട് പറഞ്ഞു വിടുകയും ചെയ്തു. എന്നാൽ നമ്പറെല്ലാം മേടിച്ച പോലീസുകാർ ഇനി വീട്ടിലെങ്ങാനും പറയുമോ എന്ന് വിചാരിച്ച് അതിനകത്ത് രണ്ട് കാന്താരികൾ എന്ത് ചെയ്തു, വെള്ളത്തിലോട്ട് എടുത്തിയാടി. കൂടെ ഉണ്ടായിരുന്ന പത്താം ക്ലാസ്സുകാരന്റെ ബാഗ് ഒന്ന് പരിശോധിച്ചപ്പോ അതിനകത്തുനിന്ന് കിട്ടിയത് കോണ്ടം പാക്കറ്റ്. അപ്പൊ കായലിൽ ചാടിയ പെൺകുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് എത്തി, ഫയർഫോഴ്സ് എത്തി, വീട്ടുകാരെത്തി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, വീട്ടുകാരും അറിഞ്ഞില്ല, നാട്ടുകാരും അറിഞ്ഞില്ല, ഇത് ഒതുക്കത്തിൽ അങ്ങ് തീർന്നല്ലോ അല്ലേ? കാര്യം പറയുമ്പോ യോയോ കളിച്ചു നടക്കുന്ന ചില അമ്മാവൻ വൈബുകളുണ്ട്, അത് നമ്മുടെ നെഞ്ചത്തോട്ട് കയറാൻ വരും. തെളിവ് സഹിതം നമ്മൾ പറഞ്ഞാൽ പോലും നമ്മളാവും കുറ്റക്കാര്. കുട്ടികൾക്ക് പ്രൈവസി വേണം, അല്ലെങ്കിൽ കുട്ടികൾ റോബോട്ട് അല്ല എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തി ആൾക്കാര് എവിടെ പോയി പൊളിച്ചിരിക്കുമായിരിക്കും അല്ലേ? കുട്ടികളുടെ ബാഗ് പരിശോധിക്കുന്നത് എന്താണ് തെറ്റ്? ആറ്റം ബോംബൊന്നും ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ എ കെ ഫോർട്ടി സെവനും കൊണ്ടല്ലല്ലോ പഠിക്കാൻ പോണേ. അപ്പൊ കറക്റ്റായിട്ട് നമ്മൾ ബാഗ് ചെക്ക് ചെയ്യേണ്ടത് നമുക്ക് അനിവാര്യം തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടം അത്ര മോശമാണ്. നമ്മുടെ കുട്ടികളെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ബാഗ് ചെക്ക് ചെയ്യേണ്ട ആവശ്യമാണ്. കുട്ടികൾക്ക് പ്രൈവസി വേണമെന്ന് പറഞ്ഞ് ചിലക്കുന്ന ഒരുപാട് കമന്റുകളെ ഞാൻ കാണാറുണ്ട്. എന്നാൽ അവരുടെ മക്കളെ അവർ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടാണ് മറ്റുള്ളവരുടെ മക്കളെ എങ്ങനെയും നശിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കമന്റ് ഇടുന്നവർ ആ കമന്റ് ഇടുന്ന മാത്രമേ ഉള്ളൂ, അവരുടെ മക്കളെ അവർ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്.